നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം അറിയില്ലേ നിങ്ങൾക്ക്? തൊള്ളായിരത്തി അമ്പത് വർഷം പ്രബോധനം ചെയ്തു, പലതും സഹിച്ചു, പ്രയാസങ്ങൾ നേരിട്ടു. പക്ഷേ ഒരിക്കൽ പോലും പിറകോട്ട് പോയില്ല അദ്ദേഹം. ഒന്ന് ഇമാജിൻ ചെയ്തു നോക്കൂ, ആരുടെയും ഹൃദയം മാറ്റാൻ കഴിയാത്ത അവസ്ഥ. എന്നാൽ അദ്ദേഹം തന്റെ ദൗത്യത്തിൽ ഉറച്ചു നിന്നു. അവസാനം ജനങ്ങൾ പരസ്യമായ അവഗണനയും പരിഹാസവും മാത്രം ചെയ്തുകൊണ്ടിരുന്നു. എത്രത്തോളം എന്നറിയുമോ? സ്വന്തം മകൻ വരെ പരിഹസിച്ചു. അങ്ങനെ അള്ളാഹു അവരുടെ വിധി തീരുമാനിച്ചു, ഒരു മഹാപ്രളയമാക്കി നശിപ്പിച്ചു കളഞ്ഞു. എന്നാൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പരിശ്രമം വെറുതെയാക്കിയില്ല. ഖുർആനിൽ അദ്ദേഹത്തിന്റെ പേരിൽ അള്ളാഹു ഒരു അധ്യായം നൽകിയില്ലേ? അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, വിശ്വാസവും പരിശ്രമവും അധ്വാനമായി അള്ളാഹു കാണും. നിനക്ക് തന്നെ കിട്ടുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഒരു ഫേസിംഗ് സ്റ്റേജ് മാത്രമാണ്. Keep going. അള്ളാഹു എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ നീയുള്ള ഈ നിലനിൽപ്പ് ചരിത്രമാക്കി മാറ്റും.